തമിഴ്നാട്ടിൽ ഭാഷായുദ്ധം കത്തിപ്പടരുന്നതിനിടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഒരു പൊതുവായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആ ഭാഷായുദ്ധത്തിന്റെ ഭാഗമായിരിക്കുകയാണ് നടൻ വിജയും വിജയുടെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകവും. ഇന്ന് തമിഴ്നാട്ടിലെ മഹാബലിപുരത്ത് വെച്ച് തമിഴക വെട്രിക്കഴകത്തിന്റെ ഒന്നാം വാർഷിക ആഘോഷം അരങ്ങേറിയിരുന്നു. അവിടെ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ ഒരുപോലെ കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും കടന്നാക്രമിക്കുന്ന ഒരു നയമാണ് വിജയ് സ്വീകരിച്ചത്. എന്നാൽ മൂന്ന് ഭാഷകൾ നിർബന്ധമാക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ആഞ്ഞടിക്കാനും നടൻ മറന്നില്ല എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ തമിഴക വെട്രിക്കഴകത്തിന്റെ സമ്മേളനം ശ്രദ്ധയാകർഷിച്ചത് മറ്റൊരു പ്രധാന വ്യക്തിത്വത്തിന്റെ സാന്നിധ്യം കൊണ്ടുകൂടിയായിരുന്നു. അത് രാഷ്ട്രീയ തന്ത്രജ്ഞനായ നരേന്ദ്രമോദിയെ പോലും 2014 അധികാരത്തിലെത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന്റെ സാന്നിധ്യമായിരുന്നു. പ്രശാന്ത് കിഷോർ നടൻ വിജയുമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നൊരു വിവരം നേരത്തെ പുറത്തു വന്നിരുന്നെങ്കിലും ഇരുവരും അത് സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് വിജയോടൊപ്പം വേദിയിൽ, തമിഴക വെട്രിക്കഴകത്തിന്റെ സമ്മേളന വേദിയിൽ പ്രശാന്ത് കിഷോർ ഉണ്ടായിരുന്നു എന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തമിഴ്നാട്ടിൽ വിജയ്ക്ക് വേണ്ടി തന്ത്രങ്ങൾ മെനയാൻ പ്രശാന്ത് കിഷോറും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അതോടൊപ്പം തമിഴ്നാട്ടിലെ ഭാഷാ സമരം അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മൂന്ന് ഭാഷകൾ നിർബന്ധമാക്കുന്ന 2020 പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാതെ, നടപ്പിലാക്കാതെ കേന്ദ്രം ഫണ്ടുകൾ അനുവദിക്കില്ല എന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രഖ്യാപനത്തോടെയാണ് ഈ ഭാഷാ സമരം അല്ലെങ്കിൽ ഭാഷാ യുദ്ധം ആരംഭിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അതിന് പിന്നാലെ ഉദയനിധി സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ പ്രതിഷേധ സംഗമം ഉൾപ്പെടെ തമിഴ്നാട്ടിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിന് പിന്നാലെ DMK പ്രവർത്തകർ വലിയ തോതിൽ ഹിന്ദിയിലുള്ള നെയിം ബോർഡുകൾ തമിഴ്നാട്ടിൽ കറുത്ത പെയിന്റ് അടിച്ച് വികൃതമാക്കുന്ന ഒരു പ്രതിഷേധ പരിപാടിയും തമിഴ്നാട്ടിൽ അരങ്ങേറുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നടൻ വിജയും ഈ ഭാഷായുദ്ധത്തിന്റെ ഭാഗമായി ചേർന്നിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിജയ് പറയുന്നത് ഈ ഹിന്ദി നിർബന്ധമാക്കലുമായി ബന്ധപ്പെട്ട് DMKയും BJP സർക്കാരുകൾക്കിടയിൽ നടക്കുന്ന ആ രൂക്ഷമായ വാക്പോര് അത് LKG കുട്ടികളുടെ തമ്മിലടി പോലെയാണ് തനിക്ക് തോന്നുന്നതെന്നും ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിൽ, തമിഴ്നാട്ട് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയമായിരുന്നു എന്നുമാണ് വിജയുടെ ആരോപണം. വിജയുടെ ഈ ആരോപണത്തിന് പിന്നാലെ തമിഴക വെട്രിക്കഴകം പ്രവർത്തകർ, വിജയുടെ പാർട്ടി പ്രവർത്തകർ get out Stalin, get out Modi എന്നീ ഹാഷ്ടാഗുകൾ ഒരുമിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ ഭാഷായുദ്ധത്തിന്റെ ആരംഭത്തിലാണ് DMK പ്രവർത്തകർ ഗെറ്റ് ഔട്ട് മോഡി എന്ന ഹാഷ്ടാഗ് ട്രെൻഡിങ് ആക്കുന്നത്. ഇതിന് പിന്നാലെ ഇതിന് മറുപടിയുമായി BJP get out Stalin എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഹാഷ്ടാഗ് ട്രെൻഡിങ് ആക്കി. ഇപ്പോൾ ഇരു ഹാഷ്ടാഗുകളും ഒരുമിച്ച് ഉപയോഗിച്ചുകൊണ്ട് ഇരു സർക്കാരുകൾക്കുമെതിരെയാണ് തന്റെ നിലപാടെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നടൻ വിജയ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വിജയ് ഇന്ന് നടത്തിയ പ്രസംഗത്തിന്റെ, ഒരു തമിഴ് നടന്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും നിറഞ്ഞ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
இப்போ புதுசாக ஒரு பிரச்சனை ஒன்று கிளப்பி விட்டுட்டு இருக்கிறாங்க, மும்மொழி கொள்கை. இதை வந்து இங்கே செயல்படுத்தலைன்னா இந்த கல்விக்கான நிதியை வந்து நம்மளுடைய மாநில அரசுக்கு கொடுக்க மாட்டாங்களாம். இந்த எல்கேஜி யூகேஜி பசங்க சண்டை போட்டுப்பாங்க தெரியுமா, அந்த மாதிரி கொடுக்க வேண்டியது அவங்களோட கடமை, இங்கே இவங்க வாங்க வேண்டியது இவங்களுடைய உரிமை. ஆனால் இவங்க ரெண்டு பேரும் இங்கே எவ்வளோ சீரியஸாக ஒரு பிரச்சனை ஓடிக்கிட்டு இருக்கு. இவங்க ரெண்டு பேரும் அதாங்க நம்ம பாசிசமும் நம்ம பாயாசமும், அதான் நம்ம அரசியல் இனிமையும் கொள்கை இனிமையும். ரெண்டு பேரும் என்ன பண்ணுறாங்கன்னா, ரெண்டு பேரும் பேசி வச்சுக்கிட்டு இந்த செட்டிங்லாம் பண்ணி வச்சுக்கிட்டு மாற்றி மாற்றி சோஷியல் மீடியாவில் ஹேஷ்டேக் போட்டு விளையாட்டுருக்குறாங்க. இங்கே என்ன நடந்துக்கிட்டு இருக்கு? அதாவது இவங்க ரெண்டு பேரும் அடிச்சுக்கிற மாதிரி அடிச்சுப்பாங்களாம், அதை வந்து நாங்கள் நம்பணுமா? மக்கள் நம்பணுமா? What bro, it's very wrong bro.